നമ്മുടെ എക്കണോമിക്സിൻ്റെ ലോകം നല്ലതുപോലെ പോകണമെങ്കിൽ ജിയോ പൊളിറ്റിക്സിൻ്റെ ലോകം കൂടെ നല്ലപോലെ പോകണം. എക്കണോമിക്സിനെ ബാധിക്കുന്ന മെയിൻ കാര്യം ജിയോ പൊളിറ്റിക്കൽ ഡിസിഷൻസ് തന്നെയാണ്. ജിയോ പൊളിറ്റിക്കൽ കാര്യങ്ങളൊക്കെ നയിക്കുന്ന ആൾക്കാർ എക്കണോമിക്സിന് അനുകൂലമായിട്ടുള്ള ചില നിയന്ത്രണങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അന്നേരം എക്കണോമിക് ലോകം കൂടെ നല്ലപോലെ അങ്ങ് പോകും. കാരണം എന്താണ്? എക്കണോമിക് ലോകത്തിന് പ്രെഡിക്റ്റബിലിറ്റിയാണ് ഇഷ്ടം, അല്ലാതെ അൺപ്രഡിക്റ്റബിലിറ്റി ഇഷ്ടമല്ല. എന്നാൽ ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഈ വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ട്രംപ് പറഞ്ഞിരിക്കുന്നത് പോയി ഗ്രീൻലാൻഡ് പിടിച്ചടക്കണം, ഡെൻമാർക്കുമായിട്ട് പണ്ടെങ്ങാണ്ട് ഡെൻമാർക്കിൻ്റെ ഒരു ബോട്ട് വന്നതുകൊണ്ട് ഗ്രീൻലാൻഡ് ഡെൻമാർക്കിൻ്റെ ആയി പോകുന്നൊന്നും ആ പുള്ളി വിശ്വസിക്കുന്നില്ല. പിന്നെ വെനസ്വേലയിലെ മദൂറോയൊക്കെ പിടിച്ച് അകത്താക്കി, എന്നിട്ട് വെനസ്വേലയിലെ ആ എണ്ണയൊക്കെ ഇന്ത്യക്കും ചൈനയ്ക്കും റഷ്യയ്ക്കും ആർക്കും വേണമെങ്കിൽ വിൽക്കപ്പെടാമെന്നുള്ള രീതിയിലാണ് ആശാൻ വന്നിരിക്കുന്നത്. പക്ഷേ അതിനെക്കാട്ടിലൊക്കെ ഉപരിയായിട്ട് പ്രശ്നം എവിടാണ്? ഇറാനിലാണ്. ഇറാനിൽ കഴിഞ്ഞ നാല് ദിവസമായിട്ട് പന്ത്രണ്ടായിരം പേരെയാണ് അവിടുത്തെ സർക്കാരും സർക്കാരിൻ്റെ പട്ടാളവും കൂടെ തട്ടിക്കളഞ്ഞത്, പ്രൊട്ടസ്റ്റേഴ്സിനെ. അത് അതിഭീമമായ ഒരു നമ്പറാണ്. അത് നമ്മൾ കമ്പയർ ചെയ്യണമെങ്കിൽ യുക്രൈനിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ റഷ്യ കൊന്ന യുക്രൈനിയൻസിൻ്റെ എണ്ണം എത്രയാണെന്നറിയാമോ? രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഇച്ചിരൂടും. അന്നേരം രണ്ടായിരത്തി അഞ്ഞൂറ് പേരെയാണ് റഷ്യ ഇത്ര വലിയ യുദ്ധമൊക്കെ നടത്തി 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 ഒരു വർഷത്തിൽ കൊന്നത്. എന്നാൽ ഇറാനിലോ പോയിന്റ് ബ്ലാങ്ക് ആയിട്ട് ജനങ്ങളെ അടിച്ചങ്ങ് നിരപ്പാക്കുകയാണ്, വെടി വെടിയുണ്ട അങ്ങോട്ട് കയറ്റി വിടുകയാണ്. പന്ത്രണ്ടായിരം പേര് മരിച്ചെന്നാണ് അൺവെരിഫൈഡ് റിപ്പോർട്ട്സൊക്കെ. അപ്പോൾ ആ അൺവെരിഫൈഡ് റിപ്പോർട്ട്സിനെ വിശ്വസിക്കാവോ? തീർച്ചയായിട്ടും വിശ്വസിക്കണം. Because Iran ഗവൺമെൻറ്റിനെ ഒട്ടും വിശ്വസിക്കാൻ ഒരു ചാൻസും ഇല്ല. അങ്ങനെയൊക്കെ നടക്കുന്നു. അന്നേരം എന്താണ് ഭവിക്കാൻ പോകുന്നത്? ട്രംപ് പറഞ്ഞതുപോലെ ട്രംപ് ചിലപ്പം അമേരിക്കയും ഇസ്രായേലും കൂടെ കാണുമായിരിക്കും. രണ്ടുപേരും കൂടെ ഇറാൻ്റെ മുകളിൽ വന്നിട്ട് കുറേ ബോംബിംഗ് ഒക്കെ നടത്തും. അത് തന്നെയല്ല, ബൂട്ട്സ് ഓൺ the ഗ്രൗണ്ടും കൂടെ വരുവാനുള്ള ചാൻസ് ഉണ്ട്. ബൂട്ട്സ് ഓൺ the ground എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കൻ സൈന്യവും ഇസ്രായേൽ സൈന്യവും കൂടെ ഭൂമിയിലേക്ക് അല്ലെങ്കിൽ ഇറാനിലേക്ക് അവർ ആർമി അങ്ങോട്ട് അഴിച്ചു വിടും, ഇൻഫൻട്രിയൊക്കെ. അന്നേരം അങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് ഭവിക്കാൻ പോകുന്നത്? കൊമേനിയൻ സംഘത്തെയും കൂടെ ചിലപ്പം അവർ ഓടിപ്പോയെന്നിരിക്കും, അല്ലെങ്കിൽ അവർ തട്ടി തട്ടിപ്പോവും. അങ്ങനെയൊക്കെ കാര്യങ്ങൾ നടന്നിരിക്കും. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ എന്താണ് ഭവിക്കാൻ പോകുന്നത്? നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ്, നമ്മുടെ എക്കണോമി, അല്ലാതെ ലോകത്തിലെ സ്റ്റോക്ക് മാർക്കറ്റും ലോകത്തിലെ എക്കണോമിക്കൊക്കെ എന്തൊക്കെ ഭവിക്കും എന്നുള്ള കാര്യം നമുക്കൊന്ന് അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. So let's get into the show.
യുദ്ധം, നാശനഷ്ടങ്ങൾ, മരണം, ഇഞ്ചുറീസ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത് പൊതുവെ ആൾക്കാർക്കാർക്കും ഇഷ്ടമല്ല. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇതൊക്കെ ഈ ലോകത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇച്ചിരി എക്സ്ട്രാ അങ്ങ് സംഭവിച്ചേക്കും എന്നുള്ളൊരു ചിന്തയും കൂടെ എനിക്കുണ്ട്. അപ്പോൾ ഈ ഇറാനുമായിട്ടുള്ള യുദ്ധം ഏർപ്പെട്ട് കഴിയുമ്പോഴത്തേക്ക് ഒത്തിരിയും നാശനഷ്ടങ്ങളൊക്കെ വന്നെന്നിരിക്കും എന്നുള്ള കാര്യം ശരിയാണ്. പക്ഷേ അതേസമയം ട്രംപ് അതിന് മുമ്പായിട്ട് ഒരു പണിയും കൂടെ തന്നിരിക്കുന്നുണ്ട് ഇന്ത്യക്കും ചൈനയ്ക്കും. അതെന്താണ്? ഒരു ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് എക്സ്ട്രാ ടാരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. റഷ്യയുടെ മുകളിലില്ല, ഇന്ത്യയും ചൈനയുമാണ്. റഷ്യയുമായിട്ട് ഫുള്ളി സാങ്ഷൻഡ് ആണ്. അന്നേരം ഇന്ത്യക്കും ചൈനയ്ക്കും പിന്നെ സൗത്ത് ആഫ്രിക്ക അല്പസ്വല്പം ഉണ്ടെന്ന് തോന്നുന്നു. ഇവരൊക്കെ ഇറാനുമായിട്ട് ട്രേഡ് ട്രാൻസാക്ഷൻസ് ഒക്കെ നടത്തുന്നുണ്ട്. അന്നേരം നിങ്ങൾ ഇറാനുമായിട്ട് ട്രേഡിംഗ് നടത്തുന്നത് കൊണ്ട് നിങ്ങളുടെ മുകളിൽ ഒരു ഇരുപത്തഞ്ച് ശതമാനം എക്സ്ട്രാ ടാരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് ഇന്ത്യക്ക് വിഡ്രോ ചെയ്യണമെങ്കിൽ ഇന്ത്യ ഒന്ന് അനൗൺസ് ചെയ്താൽ മതി, ഞങ്ങൾ ഇറാനുമായിട്ട് ഒരു ട്രേഡ് ട്രാൻസാക്ഷൻ ഒന്നും നടത്തുന്നില്ല, എല്ലാം ഞങ്ങൾ സ്റ്റോപ്പ് ആക്കി വെച്ചിട്ടുണ്ടെന്ന് ഇന്ത്യ അന്ന് അനൗൺസ് ചെയ്താൽ മതി, കാര്യം നടക്കും. പക്ഷേ കൂട്ടത്തിൽ നമ്മുടെ അഡാനി ചേട്ടനും കൂടെ നല്ല പണി കിട്ടുന്നുണ്ട്. അതെന്താണാവോ? ചാബഹാർ പോർട്ടെന്ന് പറഞ്ഞൊരു പോർട്ടുണ്ട്, അത് ഫുള്ളി അണ്ടർ അഡാനി കൺട്രോളാണ്. അന്നേരം അതിൻ്റെ ബേസിസിലാണ് ഇറാനിൽ നിന്ന് നമ്മൾ വടക്കൻ സെൻട്രൽ യൂറോപ്പിലോട്ടൊക്കെ സാധനങ്ങൾ അയച്ചു വിടുന്നത്. അന്നേരം ആ പരിപാടിയും കൂടെ അങ്ങ് ബന്ധാകുകയാണ്. അഡാനിയുടെ മുകളിൽ സ്പെഷ്യലി ഒരു നോട്ടമുണ്ട് ട്രംപിന്. അഡാനി അതിനകത്തുനിന്ന് ക്രൂഡ് ഓയിൽ സപ്ലൈ വരെ നടത്തുന്നുണ്ടെന്നാണ് ട്രംപ് ചേട്ടനും അമേരിക്കക്കാരും പറയുന്നത്. അന്നേരം അഡാനിയുടെ മുകളിൽ ഒരു ബൈനാക്കുലർ വെച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കും. പക്ഷേ ഇപ്പോൾ ഇന്ത്യക്ക് എന്താണ് നഷ്ടം വരുന്നത്? ഇന്ത്യ ഏകദേശം വൺ പോയിൻറ്റ് ഫോർ ബില്യൺ ഡോളറിൻ്റെ സാധനങ്ങളാണ് ഇറാനിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത്. ഇറാനിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നത് പോയിൻറ്റ് സിക്സ് ബില്യൺ ഡോളർ. അന്നേരം ഒരു പോയിൻറ്റ് എയ്റ്റ് ബില്യൺ ഡോളറിൻ്റെ നമുക്കൊരു ട്രേഡ് സർപ്ലസ് ഉണ്ട് ഇറാനുമായിട്ട്. ഇന്ത്യക്ക് അങ്ങനെ ഒത്തിരി കൺട്രീസുമായിട്ട് ട്രേഡ് സർപ്ലസ് ഒന്നുമില്ല. ഉള്ള ഒരു കൺട്രി ആയിരുന്നു അമേരിക്ക. ദേ അമേരിക്ക ഇപ്പം ടാരിഫ് അടിച്ച് വിട്ട് അതും കൂടെ അങ്ങ് കുറയ്ക്കാൻ നോക്കുകയാണ്. അന്നേരം ഇറാൻ ഉണ്ടായിരുന്നു. ഇറാൻ്റെ മുകളിൽ ഇറാനോട് ട്രേഡ് ചെയ്യുന്നതിൻ്റെ പേരിൽ ഇന്ത്യയുടെ മുകളിൽ ടാരിഫ് അടിച്ച് ആ പരിപാടിയും കൂടെ അങ്ങ് സ്റ്റോപ്പ് ആക്കുകയാണെന്നാണ് ഇപ്പം വരുന്ന വിവരം. അന്നേരം ഇറാനിലേക്ക് നമ്മൾ എന്താണ് അയച്ചുകൊണ്ടിരുന്നത്? നമ്മൾ കൂടുതലും ബാസ്മതി റൈസ് ആയിരുന്നു. Sixty percent, fifty five to sixty five percent നമ്മുടെ എക്സ്പോർട്സ് ബാസ്മതി റൈസ് ആയിരുന്നു. പിന്നെ അടുത്ത സാധനം ഒരു ഫുഡ് ഇനത്തിൽ തന്നെ ഫ്രൂട്ട്സ്, മീറ്റ്സ്, ഷുഗർ, പൾസസ്, അതൊക്കെ പത്ത് തൊട്ട് പതിനഞ്ച് ശതമാനം വരെ. പിന്നെ ഫാർമസ്യൂട്ടിക്കൽ ഇനത്തിലും പത്ത് തൊട്ട് പതിനഞ്ച് ശതമാനം വരെ. പിന്നെ മെറ്റൽസ്, മെഷീനറി, ടെക്സ്റ്റൈൽസ് അങ്ങനെയൊക്കെയുള്ള സാധനം ഒരു പത്ത് ശതമാനമൊക്കെ കിട്ടും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇറാനിലേക്ക് അയച്ചുകൊണ്ടിരുന്നത്. ഇറാനിൽ നിന്ന് എന്തായിരുന്നു നമ്മൾ ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ടിരുന്നത്? അതിനകത്ത് കൂടുതലും inorganic chemicals, salts, sulphur, plastic materials, പിന്നെ ഡേറ്റ് പാംസും ആപ്പിൾസും അതർ ഫ്രൂട്ട്സും ഒക്കെ ആയിരുന്നു ഇറാനിൽ നിന്ന് നമ്മൾ വാങ്ങിക്കൊണ്ടിരുന്നത്. അന്നേരം ഈ പരിപാടിയും കൂടെ അങ്ങ് സ്റ്റോപ്പായി കഴിയുമ്പോഴത്തേക്ക് ആ പാടെ ഇറാൻ അങ്ങ് തളരും. അത് കാരണം എന്താണെന്നറിയാമോ? ഇന്ത്യയുമായിട്ടുള്ള ട്രേഡും ചൈനയുമായിട്ടുള്ള ട്രേഡും മാത്രമല്ല, ഇറാൻ്റെ കറൻസി ഉണ്ടായിരുന്നു റിയാൽ. ആ റിയാലിനെ ആ പാടെ സീറോ വാല്യൂ ആക്കി വെച്ചിരിക്കുകയാണ്. സീറോ വാല്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ഒരു ആഴ്ച മുമ്പേ റിയാലിൻ്റെ വില എത്ര ആയിരുന്നെന്നറിയാമോ? ഒരു ഡോളറിന് one point four million riyal കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഡോളർ കിട്ടും. പക്ഷേ ഇപ്പം ഒരു ബില്യൺസ് ഓഫ് റിയാൽസ് കൊടുത്താലും ഒരു ഡോളറും കിട്ടത്തില്ല. അന്നേരം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ ട്രേഡ് ഇന്നും ഡോളർ വകുപ്പിൽ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പം ഈ റുപ്പി റിയാൽ എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ പോലും റിയാലിന് ആ വില സീറോ വാല്യൂ ആയി കഴിഞ്ഞാൽ എത്ര രൂപയ്ക്ക് അവർ വാങ്ങിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് തരാൻ പറ്റത്തില്ല. ആ ട്രാൻസാക്ഷൻ is not acceptable. ആ രീതിയിലാക്കി വെച്ചിരിക്കുകയാണ്. ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ടാരിഫ് എന്നൊക്കെ പറയുന്ന ഒരു കോണിക്ക് കിടക്കും. പക്ഷേ പ്രാക്ടിക്കലി ഇറാനിൽ നിന്ന് ഒരു സാധനം നമ്മൾ വാങ്ങാൻ പറ്റത്തില്ല. ഇറാനിലേക്ക് വല്ലതും കൊടുക്കണമെങ്കിൽ ദാനമായിട്ട് കൊടുത്താൽ മതി. പക്ഷേ ദാനമായിട്ട് കൊടുത്താലും ട്രംപ് സാറ് പറയും നീ ഈ ട്രാൻസാക്ഷൻ ചെയ്യുന്നുണ്ട്, ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ടാരിഫ് നിനക്ക് തന്നിരിക്കും എന്നുള്ള രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം യുദ്ധത്തിന് മുമ്പായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ യുദ്ധം അങ്ങ് തുടങ്ങിയെന്ന് വിചാരിച്ചു. അത് മിക്കവാറും നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പേ തുടങ്ങിയെന്നിരിക്കും. Because നമുക്കറിയത്തില്ലല്ലോ എപ്പോഴാണ് ട്രംപ് സാറ് കൊണ്ട് ബോംബിടുന്നത്. അതുകൊണ്ട് യുദ്ധം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെന്താണ് ലോകത്തിലെ മാർക്കറ്റ് അല്ലെങ്കിൽ വിപണിയിൽ കാണാൻ കിട്ടുന്ന കാര്യം? ഇമ്മീഡിയറ്റ്ലി ഓയിൽ ഷൂട്ട് ഔട്ട് ആകും. ഒരു നാല് ശതമാനമെങ്കിലും ഈ ഓയിൽ പ്രൈസ് ഉണ്ടല്ലോ, ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ്, അതങ്ങ് പൊങ്ങിപ്പോകും. കാരണം എന്താണ്? ഇറാൻ ഇപ്പം സ്ട്രൈറ്റ് ഓഫ് ഹോർമൂസ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, അങ്ങോട്ടത്തേക്ക് മിസൈലും ബോംബും ഒക്കെ അടിച്ചു വിടും. അന്നേരം അവിടെ നിന്ന് ട്രാൻസ്പോർട്ടായി വരുന്ന ചില ഓയിൽസ് ഉണ്ടല്ലോ, നമ്മുടെ കുവൈറ്റിൽ നിന്നും പിന്നെ സൗദി അറേബ്യയും യു എ ഇ ഇവിടെ നിന്നൊക്കെ വരുന്ന ഈ ഓയിലിന് അത് ബാധകമായി മാറും. അന്നേരം ലോകത്തിലെ വിപണിയിൽ ഓയിലിനൊരു ഷോർട്ടേജ് വരും. അത് കണ്ടിട്ട് ഒരു നാല് ശതമാനം അങ്ങ് കൂടും. പക്ഷേ ഇമ്മീഡിയറ്റ്ലി അമേരിക്ക എന്താണ് ചെയ്യുന്നത്? അമേരിക്ക ഓയിൽ അങ്ങോട്ട് റിലീസ് ചെയ്യും. വിപണിയിലെ ഓയിലിൻ്റെ പ്രൈസ് സ്റ്റേബിലൈസ് ആകാനായിട്ടാണ്. അമേരിക്കയുടെ കയ്യിൽ ഇപ്പം വെനസ്വേല എന്ന് പറഞ്ഞ സാധനമൊക്കെ ഉണ്ടല്ലോ, അന്നേരം അതിനെ അങ്ങോട്ട് ഓയിൽ മാർക്കറ്റിലോട്ട് അങ്ങോട്ട് കൊണ്ട് അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അത് പിന്നെ ഒന്ന് സ്റ്റേബിലൈസ് ആയി വരും. അതാണ് ഫസ്റ്റ് എഫക്റ്റ്. രണ്ടാമത്തെ എഫക്റ്റ് എന്താണെന്നറിയാവോ? ജനങ്ങൾ ഈ നമ്മുടെ കൂട്ട് ഷെയറും സ്റ്റോക്കും അങ്ങനെയൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ പൊതുവെ ഈക്വിറ്റിയിൽ നിന്ന് മാറിയിട്ട് ഗോൾഡിലോട്ടും ബോണ്ട്സിലോട്ടും യു എസ് ഡോളേഴ്സിലേക്കും അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പയ്യെ അങ്ങോട്ടങ്ങ് തിരിച്ചു വിടും. അന്നേരം ഈക്വിറ്റി മാർക്കറ്റിൽ ഡിമാൻഡ് ഇല്ലാത്തത് കൊണ്ട് ഉള്ള ലോകത്തിലെ എല്ലാ മാർക്കറ്റും അങ്ങനെ സ്ലമ്പായിട്ട് വരുമെന്നുള്ള കാര്യം അതും കൂടെ നിങ്ങൾ ഓർത്തണം.
പിന്നെ ചില സെക്ടേഴ്സ് ഉണ്ട്, ഇക്വിറ്റിക്കകത്ത് തന്നെ ചില സെക്ടേഴ്സ് ഉണ്ട്, അത് ഉയരും. അത് ഏതാണെന്നറിയാവോ? ഡിഫൻസ് സെക്ടേഴ്സ് ആണ്. അത് അമേരിക്കയിലെ ഡിഫൻസ് സെക്ടർ ആയാലും ഇന്ത്യയിലെ ഡിഫൻസ് സെക്ടർ ആയാലും അത് പറപറാന്ന് ഇച്ചിരി ഒക്കെ ഒന്ന് പൊങ്ങി വരും. പിന്നെ നമുക്കറിയാമല്ലോ, ജർമ്മനിയുമായിട്ട് ഒരു കോൺട്രാക്ട് ചെയ്തിട്ടുണ്ടല്ലോ ഇന്ത്യൻ ഡിഫൻസ് സബ്മറീൻസിന് വേണ്ടി. അന്നേരം അതും കൂടെ ഒന്ന് എഫക്റ്റായി വരും. അന്നേരം നമ്മുടെ ഡിഫൻസും അമേരിക്കയിലെ ഡിഫൻസും എല്ലാം കൂടെ ഒന്ന് പൊങ്ങി വരും. അത്രമാത്രമല്ല, വേറെ ഒരു സെറ്റ് സ്റ്റോക്സും കൂടെ താഴെ ഇടിഞ്ഞു വീഴും. അതേതാണെന്നറിയാവോ? എയർലൈൻസ്, ഹോട്ടൽസ്, ട്രാവൽ ഇൻഡസ്ട്രി, അങ്ങനെ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയുടെ സ്റ്റോക്സൊക്കെ നല്ലപോലെ ഇടിഞ്ഞു താഴെ വീണെന്നിരിക്കും. പിന്നെ A I, tech, semi conductor ഇങ്ങനെയൊക്കെയുള്ള സ്റ്റോക്സിന് നല്ലപോലെ പ്രഷറും വന്നെന്നിരിക്കും. അന്നേരം നമ്മൾ പ്രതീക്ഷിച്ച പോലൊന്നും മുമ്പോട്ട് പോയെന്ന് വരത്തില്ല all those A I, tech, semi കണ്ടക്ടറൊക്കെ. പിന്നെ എന്താണ് നടക്കാൻ പോകുന്നത്? ഇപ്പോൾ യുദ്ധം അങ്ങ് അവസാനിച്ചെന്ന് വിചാരിച്ചു, അമേരിക്ക അങ്ങ് ജയിച്ചെന്ന് വിചാരിച്ചു. എന്താണ് നടക്കാൻ പോകുന്നത്? ഇറാനിലെ ഖൊമേനിയൊക്കെ തട്ടിക്കളയവർ. അത് കഴിഞ്ഞിട്ട് റേസ ഷാ പെഹ്ലാവി എന്ന് പറഞ്ഞ ഒരു അണ്ണനുണ്ട്, അദ്ദേഹം അമേരിക്കയിലാണ് ഇപ്പോൾ. ഇവിടുത്തെ ഷാ ഉണ്ടായിരുന്നല്ലോ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇറാനിയൻ ഇറാനിലെ ഇസ്ലാമിക് റിവൊല്യൂഷൻ നടക്കുന്നതിന് മുമ്പ് ഇവിടുത്തെ ഒരു രാജാവുണ്ടായിരുന്നു. അന്നേരം ആ രാജാവിൻ്റെ മകനാണ് ക്രൗൺ പ്രിൻസ്. രാജാവ് അന്ന് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് മരിച്ചു. പക്ഷേ ക്രൗൺ പ്രിൻസ് ഇപ്പോൾ തിരികെ വരും. തിരികെ വരുമ്പോഴത്തേക്ക് അദ്ദേഹത്തെ പിടിച്ച് മൊണാർക്കിയായിട്ട് സെറ്റപ്പ് ചെയ്യും. ചിലപ്പോൾ ഡെമോക്രസിയൊക്കെ ഇരുന്നെന്നിരിക്കും, പക്ഷേ ഇദ്ദേഹത്തെ ഇങ്ങനെ റബ്ബർ സ്റ്റാമ്പായിട്ട് മുകളിൽ കയറ്റി ഇരുത്തിയെന്നിരിക്കും. എന്നിട്ട് അമേരിക്കയാണ് പുറകിൽ നിന്ന് ചരട് വലിച്ചുകൊണ്ടിരിക്കുന്നത്. കൂട്ടത്തിൽ ഇസ്രായേലും കൂടെ ചരട് വലിച്ചെന്നിരിക്കും. അപ്പോൾ ഇറാനിലേക്ക് പിന്നെ അമേരിക്കൻ കമ്പനീസാണ് വന്നിട്ട് ഫുൾ എസ്റ്റാബ്ലിഷ്മെൻറ്റ് നടത്തുന്നത്. പിന്നെ ഇറാൻ ഇൻഫാക്ട് അവരുടെ കൺട്രോളിൽ തന്നെ ആയിപ്പോയെന്നിരിക്കും. അങ്ങനെയൊക്കെ തന്നെ നടക്കാം. ഇത്രയൊക്കെ നടന്ന സ്ഥിതിക്ക് പിന്നെ ഇറാനും ഇന്ത്യയും കൂടെ ഉള്ള ട്രേഡ് എങ്ങനെ നടന്നിരിക്കും എന്നുള്ള കാര്യം കൂടെ നമുക്കൊന്ന് നോക്കട്ടെ. ആദ്യമായിട്ട് നമുക്ക് ചാബഹാർ പോർട്ടെന്ന് പറഞ്ഞൊരു പോർട്ടുണ്ട്. അവിടുന്ന് റെയിൽവേ ലൈനൊക്കെ അങ്ങ് സെൻട്രൽ ഏഷ്യയിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഗുഡ്സ് സെൻട്രൽ ഏഷ്യയിലേക്ക് അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്താണ്, ഇറാൻ അമേരിക്കയുടെ ടോട്ടൽ കൺട്രോളിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് ചാബഹാർ പോർട്ടിന് കൊടുത്തിരുന്ന പല ആനുകൂല്യങ്ങളൊക്കെ അങ്ങ് പിൻവലിക്കും. അമേരിക്ക കൺട്രോളിലാകുമ്പോഴത്തേക്ക് അങ്ങനെയൊക്കെ ചെയ്തെന്നിരിക്കും, എസ്പെഷ്യലി ഡൊണാൾഡ് ട്രംപ് ഉള്ളിടത്തോളം അങ്ങനെ ഒരു പരിപാടി നടന്നിരിക്കും. പിന്നെ നോർമലി നമ്മൾ ഇറാനുമായിട്ട് നടക്കുന്ന ഈ ബാസ്മതി റൈസിൻ്റെ ട്രേഡ് അതൊക്കെ നടന്നിരിക്കും, അതൊന്നും നിർത്തി വെക്കത്തില്ല. Because ഭക്ഷണം ഇമ്പോർട്ടൻ്റ് ആണല്ലോ. പിന്നെ ബാസ്മതി റൈസ് ഇന്ത്യയിലും പാകിസ്ഥാനിലും ഒക്കെ ഉള്ളു ഉൽപ്പാദിപ്പിക്കുന്നത്. പിന്നെ ഇറാനിൽ പ്രത്യേകിച്ച് അവർക്ക് പാകിസ്ഥാനുമായിട്ട് വലിയ കൂട്ടില്ല. പക്ഷേ ഷാ രജ പഹ്ലവി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് കൂട്ടുകൂടാനും മതി. പിന്നെ നടക്കാൻ പോകുന്ന ചില കാര്യങ്ങളും കൂടെ ഉണ്ട്. അവിടെ ഡെമോഗ്രാഫിക് ചേഞ്ചസ് ബിഗ് ടൈം നടന്നിരിക്കും. ഓൾറെഡി നടന്നു ഇൻറ്റേർണലി, പക്ഷേ അത് വെളിയിൽ വന്നിരിക്കും. എന്താണ് നടന്നിരിക്കുന്നത്? ഇറാൻ ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക് ആയിരുന്നു.
ഇപ്പോൾ ഇസ്ലാമിനെയെല്ലാം അവർ മാറ്റിക്കളഞ്ഞു. കാരണം എന്താണ്? നിങ്ങൾക്കറിയാമല്ലോ, ഈ പ്രൊട്ടസ്റ്റിനകത്ത് എത്രയോ മസ്ജിദുകളെയാണ് അവർ കത്തിച്ച് കളഞ്ഞത്. മസ്ജിദിലെ കത്തിച്ച് കളയാനുള്ള കാരണം എന്താണെന്നറിയോ? മസ്ജിദാണ് ഇസ്ലാമിൻ്റെ ഒരു ഐഡൻറ്റിഫിക്കേഷൻ. അതിനെ ജനങ്ങൾ തന്നെ കത്തിച്ച് കളയുക, അല്ലാതെ വേറെ ആരുമല്ല. അന്നേരം ജനങ്ങൾ, അതിൻ്റെ അർത്ഥം എന്താ? അവർ ആ മതത്തെ അങ്ങ് വിട്ടിരിക്കുക എന്നുള്ള രീതിയിലാണ് അവർ എക്സ്പ്രസ് ചെയ്തിരിക്കുന്നത്. അതിനു മുമ്പ് തന്നെ almost fifty to seventy percent മസ്ജിദ് ഖാലിയാണ്. ഖാലി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവിടെ നമാസ് പഠിക്കാനോ അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് ഒന്നും പോകുന്ന പോലുമില്ല. അന്നേരം അവർ ടോട്ടലി മതരഹിതരായി മാറിയിരിക്കുകയാണ്, അല്ലെങ്കിൽ വേറെ മതത്തിലേക്ക് അവർ അവരുടെ മതം അങ്ങ് മാറ്റി വന്നിരിക്കുകയാണ്. അന്നേരം ഇനി എന്താ നടക്കാൻ പോകുന്നത്? അവരുടെ ഓൾറെഡി ഒരു ഇസ്ലാമിക് ഔട്ട്ലുക്ക് ഉണ്ടായിരുന്നല്ലോ, ആ ഔട്ട്ലുക്ക് ടോട്ടലി അങ്ങ് മാറുകയാണ്. അതിൻ്റെ കൂടെ അമേരിക്കയും ഇസ്രായേലും കൂടെ ചെന്നിട്ട് അതിനകത്തും കൂടെ കുറേ കളികളൊക്കെ നടത്തിയെന്നിരിക്കും. അപ്പോൾ പിന്നെ എന്താണ്, ഈ നമ്മുടെ ഈ ഹൂത്തി, അങ്ങനെ ഹമാസ് ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ അവരുടെ ഡ്രാഗൺ ഹെഡ് അല്ലായിരുന്നു ഇറാൻ. അന്നേരം ഇറാൻ്റെ ആ പടെ ആ പവറും കൂടെ വിട്ട് കഴിയുമ്പോഴത്തേക്ക് മറ്റുള്ളവരും കൂടെ അങ്ങ് കൊളാപ്സായി പോകുമെന്നാണ് ഒരു നിഗമനം. സിലേ മാ എന്ന് പറഞ്ഞ ഒരു ആപ്പിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നമുക്ക് സിലേമായെ കുറിച്ച് ഒന്ന് സംസാരിച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. ഇത് വളരെ പ്രാക്ടിക്കലായിട്ടുള്ളൊരു ആപ്പാണ്. അതിൻ്റെ പേരിൽ നമ്മൾ പോയി കുടുങ്ങിപ്പോകരുത്. സിലേമ എന്ന് പറഞ്ഞ ഒരു ചൈനീസ് പേരാണ്. അത് ചൈനയിൽ ഭയങ്കരമായിട്ട് വൈറലായിരിക്കുന്ന ഒരു ആപ്പാണ്. ഈ സിലേമ എന്ന് പറയുന്നത് മലയാളത്തിൽ അത് തർജ്ജിമ ചെയ്ത് വരുമ്പോഴത്തേക്ക് നീ ഇപ്പോൾ മരിച്ചിട്ടുണ്ടോ, ഇത്രയുമാണ് ആ ആപ്പിന് മലയാളത്തിൽ തർജ്ജിമ ചെയ്ത് കഴിഞ്ഞാൽ. ഇംഗ്ലീഷിലാണെങ്കിൽ are you dead yet അങ്ങനെയൊക്കെയുള്ള ഒരു പേരാണ്. അന്നേരം ആ പേരിനകത്ത് തന്നെ വലിയ സുമാറൊന്നുമില്ലല്ലോ. അത് മെയ് ട്വൻറ്റി ട്വൻറ്റി ഫൈവിലാണ് അവർ ലോഞ്ച് ചെയ്തത്. അതിൻ്റെ പേരിൽ അത്ര ഇഷ്ടപ്പെടാത്തത് കൊണ്ട് തന്നെ അത് വലിയ പോപ്പുലറൊന്നും ആയില്ല. പക്ഷേ ഇപ്പോൾ ഏകദേശം ഒരു മാസമായിട്ട് ഭയങ്കര പോപ്പുലറാണ്. ഓൾമോസ്റ്റ് ഓൾ എല്ലാ ചൈനക്കാരൻ്റേതും അവരുടെ മൊബൈൽ ഫോണിനകത്ത് ഈ ആപ്പ് അവർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവർ രണ്ട് ദിവസത്തിൽ ഒരിക്കൽ ആ ആപ്പ് യൂസ് ചെയ്തിരിക്കും. അന്നേരം ഈ ആപ്പിനകത്ത് പ്രത്യേകിച്ച് എന്താണ്, ആപ്പിനകത്ത് നമ്മൾ തുറന്നു കഴിയുമ്പോഴത്തേക്ക് ഒരു ബട്ടണുണ്ട്. ആ ബട്ടൺ ഒന്ന് അമക്കണം, പരിപാടി തീർന്നു. അത് കഴിഞ്ഞിട്ട് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അന്നേരം ഇതിന് എന്താണ് ബട്ടൻ്റെ പരിപാടിയൊക്കെ നിങ്ങളൊന്ന് വിചാരിക്കുമായിരിക്കും. ചൈനയിൽ ഒത്തിരി വൃദ്ധ സദനം പോലെ ആൾക്കാരുണ്ട്. രണ്ടാമത് വീട്ടിൽ തന്നെ അവർ വൃദ്ധരായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ലൈഫ് എക്സ്പെക്റ്റൻസി കൂടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് പിന്നെ ലോൺലിനെസ് ആണ്, പിന്നെ അവരുടെ കൂടെ താമസിക്കാനില്ല. ഇപ്പം ഭാര്യയും ഭർത്താവും ആയിരുന്നെങ്കിൽ ഐതർ ഭാര്യയോ ഭർത്താവോ മരിച്ചു തന്നെയാണ്, കുട്ടികളൊക്കെ വേറെ അവരുടെ സ്ഥലത്തൊക്കെയാണ്. അതുപോലെ തന്നെ വിവാഹം കഴിക്കാത്ത ഒത്തിരിയും പേരുണ്ട്. വിവാഹം അവർക്ക് വലിയ താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് ചൈനയിൽ ഇപ്പം ഒത്തിരിയും വന്നിരിക്കുന്നത്. അന്നേരം ഇതെല്ലാവരുടെ ആപ്പിലുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുന്നറിയാമോ? ഒരു രണ്ട് ദിവസത്തിൽ ഒരിക്കൽ പോയി അതൊന്ന് അമക്കും. അമക്കി കഴിയുമ്പോഴത്തേക്ക് സെർവറിൽ പോകും. അവരുടെ ഈ കൂട്ടുകാരും അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് ഒക്കെ ഒരു വിവരം എത്തും. എന്തുവാണ്, this person is safe, ജീവനോട് ഉണ്ടെന്നുള്ള ഒരു കാര്യം അവർക്ക് എല്ലാവർക്കും മനസ്സിലാവും. പക്ഷേ രണ്ട് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ രണ്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു നമ്മൾ അതിനകത്ത് ഈ ബട്ടൺ അമക്കിയില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഇദ്ദേഹം മരിച്ചു പോയെന്ന് നിങ്ങൾ കരുതണം. അന്നേരം ഇദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ ഫോൺ വിളിയോ വാട്ടെവർ അടുത്ത വേറെ വേറെ സ്റ്റെപ്സൊക്കെ നിങ്ങളൊന്ന് ഏറ്റെടുത്ത് നോക്കണം. അന്നേരം അത് ഭയങ്കര നല്ലൊരു ഇൻഫർമേഷൻ ഷെയറിങ് പരിപാടിയായിട്ടാണ് ചൈനക്കാർ കാണുന്നത്. ഈ ആപ്പ് പൊതുവെ ഇന്ത്യയിൽ വലിയ പോപ്പുലർ ആകാൻ ചാൻസ് കുറവാണ്. പക്ഷേ അതേസമയം ഈ വൃദ്ധർ കൂടുതലുള്ള ഒരു സംസ്ഥാനമുണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളം. കേരളത്തിൽ വൃദ്ധർ കൂടിക്കൊണ്ടിരിക്കുകയാണ്, ലൈഫ് എക്സ്പെക്റ്റൻസിയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം നമ്മുടെ ചെറുപ്പക്കാരെല്ലാം നാട് വിട്ട് വിദേശങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കേരളത്തിൽ ഉപകാരപ്രദമാകുന്ന ഒരു ആപ്പാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. നിങ്ങളും നിങ്ങളുടെ ഒരു റെസ്പോൺസ് ഇതിനകത്തോട്ട് ഇട്ട് തന്നേര്. ഇത് ഇന്ത്യയിൽ ഇപ്പോൾ അവൈലബിൾ അല്ല, ഇത് ചൈനീസ് ആപ്പാണ്. പക്ഷേ സുഖമായിട്ട് ആരും ഇന്ത്യയിലും ഉണ്ടാക്കാം. എന്നിട്ട് ഇത് കേരളത്തിൽ നടക്കുമോ ഇല്ലയോ എന്ന് നമുക്കൊന്നറിയണ്ടേ. ഇതോടുകൂടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കൺ ഉണ്ടല്ലോ, അത് ഒരിക്കൽ കൂടി ഒന്ന് അടിച്ചു തരാം. So till we meet again, peace.